ഹായ് ഹലോ, ഞങ്ങൾ ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ കുമളിയിലാണ് ഞങ്ങളുടെ സ്വദേശം. എന്താ പറഞ്ഞാൽ ഇപ്പം ഫിനാലയിൽ വന്ന് നിൽക്കുകയാണ് ഞങ്ങളുടെ അല്ലേ ഫാമിലി ഹൈ റേഞ്ച് ബ്രദേഴ്സ്.
അതെ അതെ അതെ.
അപ്പം നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ എന്താ പറയുക നിങ്ങളാണ് സപ്പോർട്ട് ചെയ്തത്. അപ്പം അത് ഞങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ പെർഫോമൻസും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് കരുതുന്നു.
ഇത്രയും വലിയൊരു വേദിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
നമ്മളിപ്പോൾ ഇതുവരെ ഇത്രയും കുറേ പെർഫോമൻസ് ചെയ്തല്ലോ, ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏതായിരുന്നു?
ആ ദിഗംബരൻ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് റൗണ്ട്.
ദിഗംബരൻ അല്ലേ? ഏറ്റവും ഫസ്റ്റ്
ഇപ്പൊ ഈ ദിഗംബരനാന്ന് പറഞ്ഞ ആൾക്കാർ തിരിച്ചറിയുന്നില്ല.
ആ മുട്ട അടിച്ചായിരുന്നു.
അന്ന് ദിഗംബരന് വേണ്ടി ഞാൻ മുട്ടയടിച്ചായിരുന്നു.
അതെ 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 അതെ
അന്ന് ആ ക്യാരക്ടറിന് വേണ്ടി മുട്ടയടിച്ചതാ. ഏഹ് നമ്മുടെ ആദ്യത്തെ പെർഫോമൻസ് ഒക്കെ അല്ലേന്ന് വിചാരിച്ച് നമ്മൾ അതിനു വേണ്ടി തന്നെ ചെയ്തു. എല്ലാത്തിനും അങ്ങനെ ഓരോ റിസ്ക് എല്ലാവരും എടുക്കുന്നുണ്ട്.
അതെ
പക്ഷെ ഞാൻ മുട്ടയടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഈ ചേട്ടാ മറ്റേ സൂപ്പർ ഫാമിലിയിലെ ദിഗംബരനല്ലേ എന്നൊക്കെ ചോദിച്ച് കുറെ പേരൊക്കെ വന്നു.
അതെ.
ഈ കഴിഞ്ഞ ദിവസം പോയിട്ട് പക്ഷെ ആരും അറിഞ്ഞൊന്നുമില്ല. പത്തുമുറി എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പൊ അവിടെ ഒരു ചെറിയ കടയും ഒരു ചായക്കടയും അവിടെ പപ്പായുടെ ബാല്യകാല സുഹൃത്തുക്കളും
അതെ
ഉം.
ഞങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ രാവിലെ അല്ലെ വൈകുന്നേരം പോയി അവിടെ ഒരു ചായ കുടിക്കുക എന്നൊക്കെയുള്ള ഒരു പതിവ് പപ്പായിക്കുണ്ട്.
അതെ. അപ്പൊ അങ്ങനെ എങ്ങനെയായിരുന്നു?
അപ്പൊ അവിടെ ചെല്ലുമ്പം ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആണോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
ആ അല്ലാതെ എങ്ങനെയായിരുന്നു?
ആ ആ
ഉണ്ട് ഉണ്ട്
ഉണ്ട് ഉണ്ട്.
അതിനെ പറ്റി എന്ന് പറഞ്ഞേ.
ഉണ്ട്.
അതിനെപ്പറ്റി ഒന്നും പറയോ?
അത് കൊച്ചു പിള്ളേരാണെങ്കിലും മുതിർന്നവരും എന്നെ പ്രായ എന്നെക്കാട്ടി പ്രായം കൂടിയവരും കുറഞ്ഞവരും എൻ്റെ നിരപ്പിടിക്കാരും ഒക്കെ ഇതിനെക്കുറിച്ച് വളരെ ആഹ്ലാദപൂർവ്വമാണ് ചോദിക്കുന്നത്.
ആ
അവർക്ക് ജിജ്ഞാസ ഉണ്ടാകുകയാണ്, ഇതെങ്ങനെയൊക്കെയാണ് ഈ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയാണ് അവിടെ ചെന്ന് പറ്റുന്നത്,
ആ സത്യം സത്യം.
ആ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളോടുള്ള പ്രവർത്തനം, നമ്മളിതെല്ലാം വളരെ വിശദമായിട്ട് അവരോട് ചോദിക്കുക. അപ്പോൾ അവർക്ക് എന്തൊരു സന്തോഷം.
ആ
അപ്പം ഞങ്ങളും കൂടെ ഒന്ന് വരട്ടെ.
അപ്പൊ അതുപോലെ അപ്പൊ നമ്മളിപ്പോ ഫിനാലെ വേദിയിലാണ് അല്ലേ?
അതെ അതെ.
ഫിനാലയിലേക്ക് കയറാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും
ഞാൻ പക്കാ കോൺഫിഡൻ്റ് ആണ്. എനിക്ക് നിങ്ങളുടെ കാര്യം ഓർത്താണ് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്, പേടി.
ഞങ്ങൾ ഡബിൾ കോൺഫിഡൻസ് ആണ്.
ഞങ്ങൾ പൊളിക്കുന്നേ.
നിന്റെ ആ കോൺഫിഡൻസ് ഓർത്ത് മാത്രമേ എനിക്ക് പേടിയുള്ളൂ.
അല്ല എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തോണ്ടാണ്. അപ്പോൾ ഫിനാലയിലേക്ക് ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയല്ലേ? അപ്പൊ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഓക്കെ.
Super family.
ഇടുക്കിയുടെ മടിത്തട്ടിൽ നിന്നും സൂപ്പർ ഫാമിലിയുടെ ഗ്രാൻഡ് ഫിനാലയിലെത്തിയ ഹൈ റേഞ്ച് ഫാമിലിക്ക് സ്വാഗതം.